കേരള സർവകലാശാല രജിസ്ട്രാറായി ഡോക്ടർ കെ എസ് അനിൽകുമാറിനെ ക്ഷമിക്കണം അനിൽകുമാറിനെ നിയമിച്ചത് ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ അല്ലെന്ന് സർവകലാശാല. ഇത് സംബന്ധിച്ച സേവ് യൂണിവേഴ്സിറ്റി ഫോറത്തിന്റെ പരാതിയിൽ കഴമ്പില്ല എന്ന് സർവകലാശാല ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. ഉമേഷ് ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ഉമേഷ്, എന്താണ് സർവകലാശാലയുടെ വിശദീകരണം?
ഉന്മേഷ്, ആദ്യം സർവകലാശാലയിൽ കെ എസ് അനിൽകുമാറിന്റെ നിയമനത്തെ സംബന്ധിച്ച് ഗവർണർക്ക് സേവ് യൂണിവേഴ്സിറ്റി ഫോറം പരാതി നൽകിയിരുന്നു. ഈ നിയമനം നിയമപരമല്ല, യൂണിവേഴ്സിറ്റി ചട്ടങ്ങളുടെ ലംഘനമാണ് എന്ന് കാണിച്ചുകൊണ്ടായിരുന്നു സേവ് യൂണിവേഴ്സിറ്റി ഫോറം പരാതി നൽകിയത്. അതായത് പന്ത്രണ്ട് ബാർ നാല് പ്രകാരം രജിസ്ട്രാർ ആയി നിയമിക്കുന്ന ആൾ സർക്കാർ ജീവനക്കാരനോ കേന്ദ്ര സർക്കാർ ജീവനക്കാരനോ ആയിരിക്കണം എന്ന നിബന്ധനയുണ്ട്. എന്നാൽ കെ എസ് അനിൽകുമാർ ഒരു സ്വകാര്യ കോളേജിലെ അധ്യാപകനാണ് എന്നുള്ളതായിരുന്നു ഈ പരാതിയിൽ പറയുന്നത്. എന്തായാലും അതിൽ ഇപ്പോൾ വിശദീകരണവുമായി സർവകലാശാല രംഗത്തെത്തിയിട്ടുണ്ട്. കെ എസ് അനിൽകുമാറിനെ നിയമിച്ചത് ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിലല്ല, യോഗ്യതയുള്ളവരെ ഈ ഇന്റർവ്യൂ ബോർഡ് ക്ഷണിക്കുകയും അതിനനുസരിച്ച് ഇന്റർവ്യൂ ബോർഡിന്റെ മുന്നിൽ ഇന്റർവ്യൂവിന് പങ്കെടുക്കുകയും ഇന്റർവ്യൂ ലഭിച്ച മാർക്ക് പ്രകാരമാണ് കെ എസ് അനിൽകുമാറിന്റെ നിയമനമെന്നും അതിൽ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയുമായി ബന്ധമില്ലെന്നും പന്ത്രണ്ട് ബാർ ഒന്ന് പ്രകാരമാണ് കെ എസ് അനിൽകുമാറിനെ യൂണിവേഴ്സിറ്റിയിൽ നിയമിച്ചതെന്നാണ് യൂണിവേഴ്സിറ്റിയുടെ വിശദീകരണം. ഉന്മേഷ്,
ഈ പോരിതുപോലെ തന്നെ തുടരുകയാണല്ലോ ഉമേഷ്. ഇപ്പോൾ എസ് എഫ് ഐ നേരത്തെ തീരുമാനിച്ച പ്രതിഷേധം ഒരു ഭാഗത്തുണ്ട്, ഗവർണറുമായുള്ള കൂടിക്കാഴ്ച വി സി നടത്തുന്നു. അപ്പോൾ ഈ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ ഇരുവിഭാഗവും പിന്നോട്ടില്ല എന്നുകൂടി വ്യക്തമാകുന്നുണ്ടല്ലോ ഉമേഷ്.
തീർച്ചയായും എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് ഇപ്പോൾ പ്രതിഷേധത്തിന്റെ ഭാഗമായി സംസാരിക്കുകയാണ്. രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് വൈസ് ചാൻസലർക്കെതിരെ ഇപ്പോൾ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. പതിനഞ്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ പ്രവർത്തകരുടെ ഇപ്പോഴത്തെ വിചാരണ സദസ്സ് ഇവിടെ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. അല്പം മുൻപ് തൃശ്ശൂരാണ് യൂണിവേഴ്സിറ്റിയിൽ തനിക്ക് കയറിയാൽ തന്റെ കാല് വെട്ടുമെന്ന എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭീഷണി മൂലമാണ് താൻ വരാത്തത് എന്നുള്ള പ്രതികരണം മോഹനൻ കുന്നുമേൽ നൽകിയത്. എന്തായാലും പോര് അതേ രീതിയിൽ തുടരുന്നു. തന്റെ പരാതികൾ താൻ ഗവർണറെ കണ്ട് അറിയിച്ചു എന്നാണ് മോഹൻ കുന്നുമേൽ അറിയിച്ചിരിക്കുന്നത്. ഇനി അതിന്മേൽ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ എന്നുള്ളതാണ് ഉടൻ അറിയേണ്ടത്. എന്തായാലും എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോൾ മോഹനൻ കുന്നുമ്മലിനെതിരെ പ്രതിഷേധം അത് ശക്തമായി യൂണിവേഴ്സിറ്റിയുടെ മുന്നിൽ തന്നെ നടത്തി വിചാരണ സദസ്സ് നടത്തി അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഉന്മേഷം.
ശരി, ഉമേഷ് ബാലകൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.